നാം ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ പക്ഷത്ത് നാം നിൽക്കണം. കാരണം നമ്മെ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് തിരിച്ച് ലോകത്തിലേക്കും പാപത്തിലേക്കും നാശത്തിലേക്കും കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ പദ്ധതി, അവൻ്റെ തന്ത്രം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നാൽ മാത്രമേ നമുക്ക് പിശാചിന് ജയിക്കാൻ പറ്റുള്ളൂ, പ്രശ്നങ്ങളെ ജയിക്കാൻ പറ്റുള്ളൂ, നിരാശ ജയിക്കാൻ പറ്റുള്ളൂ. സകല കാര്യങ്ങളെ ജയിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കണം. ദൈവത്തിൻ്റെ പക്ഷത്ത് ഞാൻ നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ വചനം കേൾക്കുമ്പോഴാണ് നാം അറിയുന്നത്. നമ്മളെ ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് നാം ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവനെ പിശാചിന് തൊടാൻ പറ്റില്ല. ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവനെ ദൈവം സംരക്ഷിക്കും, ദൈവം അവനെ കാവൽ ചെയ്യും. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാ പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുക, ദൈവം നിങ്ങളുടെ പക്ഷത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഒരു നാളും കുലുങ്ങിപ്പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 2-ാം അധ്യായം 25-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. കർത്താവിനെ എപ്പോഴും ഞാൻ എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കർത്താവിൻ്റെ പിന്നിലാണ് സഞ്ചരിക്കുന്നത്. എൻ്റെ മുമ്പിൽ ഞാൻ കാണുന്നത് കർത്താവിനെയാണ്, ലോകത്തെയല്ല, പ്രശ്നങ്ങളെയല്ല, രോഗത്തെയല്ല, മറ്റുള്ളവരുടെ പഴിയും പരിഹാസങ്ങളും നിന്ദകളുമല്ല. എൻ്റെ കർത്താവിനെ ഞാൻ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ സഞ്ചരിക്കാൻ പറ്റുമോ? എളുപ്പമാണോ? എളുപ്പമാകും. എപ്പോഴാണെന്നറിയാമോ? ദൈവത്തിൻ്റെ ന്യായപ്രമാണവും ദൈവത്തിൻ്റെ വചനങ്ങളും ഇഷ്ടപ്പെടുമ്പോൾ. ഹല്ലേലൂയ. ദൈവം എന്ത് പറഞ്ഞാലും അത് കേൾക്കാനൊരു മനസ്സോടെ അവൻ്റെ പിന്നാലെ ചെല്ലുമ്പോൾ കർത്താവ് നമ്മുടെ മുന്നിലുണ്ട്. കർത്താവിനെ ഞാൻ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തെ മുൻനിർത്തി ജീവിക്കുന്നവർ പ്രശ്നത്തിലകപ്പെടുമ്പോൾ ദൈവം വലതുഭാഗത്ത് വരും. ദൈവം നമ്മുടെ വലം കൈയാകും എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഴുവൻ കാര്യത്തിൻ്റെ ഉത്തരവാദിത്വം എടുക്കുന്നവൻ നമ്മുടെ ദൈവമായി മാറും. ഈ ദൈവത്തോട് കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് നമുക്കറിയാം. അതിനുവേണ്ടി സ്വയത്തെ കുറെ ത്യജിക്കേണ്ടതായിട്ട് വരും, ചില ത്യാഗങ്ങളൊക്കെ സഹിക്കേണ്ടി വരും, ദൈവത്തിന് ഇഷ്ടമില്ലാത്തതിനോട് നോ പറയേണ്ടി വരും, ദൈവഹിതമുള്ളതിനു വേണ്ടി നാം സമർപ്പിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ദൈവത്തോട് കൂടെ നടക്കുമ്പോൾ. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഒരു ശത്രുവും നിനക്കെതിരെ നമുക്കെതിരെ ഒരു ആയുധവും പ്രയോഗിക്കുവാൻ സമ്മതിക്കുകയില്ല ദൈവം. നാം ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കണം. ഹല്ലേലൂയ. പലപ്പോഴും നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് കഴിയുന്നില്ല. കാരണം നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല. ചിലർ പറയും, ഞാൻ മരിക്കാൻ പോകും, എനിക്ക് ജീവിക്കണ്ട, ഞാൻ എല്ലാം മടുത്തു, എല്ലാ മനുഷ്യരെയും വെറുത്തു, എല്ലാവരും എന്നെ കളിപ്പിക്കുകയാണ്, എല്ലാവരും വഞ്ചിക്കുകയാണ്, വഞ്ചകന്മാരാണ്, ഞാൻ ജീവിതം അവസാനിപ്പിക്കുക. അത് മനുഷ്യൻ്റെ പിന്നാലെ നടന്നതുകൊണ്ടാണ്, സ്വന്തം ഇഷ്ടങ്ങളിൽ ഊന്നൽ കൊടുത്തതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരുത്തനും മരിക്കേണ്ടി വരികയില്ല, ആത്മഹത്യ ചെയ്യേണ്ടി വരികയില്ല. ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരുത്തനും നശിച്ചു പോകത്തില്ല.
ദൈവത്തിൻ്റെ പിന്നാലെ തന്നെ നടക്ക്. ആരെയാ പ്രസാദിപ്പിക്കാൻ പോകുന്നത്? ആരുടെ പിന്നാലെയാ പോകുന്നത്? ഹല്ലേലൂയ. തീരുമാനം ദൈവം എടുക്കട്ടെ, ദൈവം എടുക്കട്ടെ തീരുമാനം. യോസേഫ് ദൈവത്തിൻ്റെ പിന്നാലെ തന്നെ നടന്നത്. ഒത്തിരി സാഹചര്യങ്ങൾ അവനെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയാനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കുടുംബത്തിലെ പശ്ചാത്തലവും അവനെ സഹോദരന്മാർ അവഗണിച്ചതും ഉപദ്രവിച്ചതൊക്കെ വെച്ച് നോക്കുമ്പോൾ ദൈവത്തെ പഴിക്കാനായിട്ട് അവന് തോന്നിയുള്ളൂ, തോന്നേണ്ടത്. പക്ഷെ തോന്നിയില്ല. അവൻ ദൈവത്തോട് കൂടെ നടന്നു. അതുകൊണ്ട് കാരാഗൃഹം വന്നപ്പോൾ യഹോവ യോസേഫിനോട് കൂടെ ഇരുന്നു. ഒരു വലിയ ഉയർച്ചയിലേക്ക് ദൈവം അവനെ കൊണ്ടുപോയി. എനിക്ക് വേണ്ടത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഹല്ലേലൂയ. ഈ യാക്കോബ് ഒരു കാര്യം, എപ്പോഴും യാക്കോബിൻ്റെ കാര്യം പറയാറുണ്ട്. ഉൽപ്പത്തി 28 ഞാൻ പോകുന്ന വഴിയിലൊക്കെയും യഹോവ എന്നോട് കൂടെ ഇരുന്ന് ആഹാരവും വെള്ളവും വസ്ത്രമൊക്കെ എനിക്ക് തരണമെന്ന് പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവനും ദൈവം തന്നെയാണെന്നാണ് എൻ്റെ അർത്ഥം. അങ്ങനെ വന്നാൽ യഹോവ തന്നെ എൻ്റെ ദൈവമായിരിക്കും. ഓ, അതൊരു വലിയ തീരുമാനമായിരുന്നു. ദൈവം എൻ്റെ കൂടെ ഇരുന്നു. അവൻ മടങ്ങി വരുമ്പോൾ രണ്ട് കൂട്ടമായി മാറുക മാത്രമല്ല, ഒരു ശാശ്വതമായ പേരവൻ സമ്പാദിച്ചു, ഇസ്രായേൽ എന്നുള്ള പേര്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിന് അങ്ങനെയുള്ളൊരു ഇഷ്ടമാണ്. ദൈവം കൂടെ ഇരിക്കണം എന്നൊരു നിർബന്ധം, എനിക്ക് ദൈവത്തിൻ്റെ കൂടെ നടക്കണമെന്ന് നിർബന്ധം, ദൈവം എൻ്റെ കൂടെ നടക്കണം നിർബന്ധം. അതിനൊക്കെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണം. ദൈവം പറയുന്നത് അങ്ങനെ തന്നെ ചെയ്യണം. നോഹ അങ്ങനെ തന്നെ ചെയ്തെന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവം നോഹയെ കൈവിട്ടില്ല. ലോകത്തെ മുഴുവൻ കൈവിട്ടൊരു ദിവസം ഉണ്ടായിരുന്നു. ഒരു വർഷം ദൈവം കൈവിട്ടു ലോകത്തെ മുഴുവനും. നോഹ എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയുടെ കുടുംബത്തെ ദൈവം കൈവിട്ടില്ല, അവനെ അവൻ്റെ തലമുറയും. ഹല്ലേലൂയ. ദൈവം പറഞ്ഞതുപോലെ നോഹ ചെയ്തു. ദൈവം പറയുന്നതുപോലെ ജീവിക്കുക. എളുപ്പമുള്ള കാര്യമല്ലെന്നറിയാം, എങ്കിലും ദൈവത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടമാകും. നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്നല്ലേ, അവർ പറയുന്ന കാര്യത്തോട് വലിയ താല്പര്യം. കൈയടിക്ക് ക്രിക്കറ്റ് കളിക്കാരൊക്കെ അവരുടെ ഫാൻസ് എന്ന് പറയുന്നത്, അവരെ ആരാധകരെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ? അവരോടുള്ള ഇഷ്ടം കൊണ്ടാ. അവരെന്ത് ചെയ്താലും ഇഷ്ടം, എന്ത് പറഞ്ഞാലും ഇഷ്ടമാണ്. യേശുവിനെ നാം ഇഷ്ടപ്പെടുമ്പോൾ യേശു പറയുന്ന എല്ലാം ഇഷ്ടപ്പെടും. യേശുവിനോടുള്ള ഇഷ്ടം കൊണ്ടാ, ദൈവത്തോടുള്ള ആരാധന കൊണ്ടാ ദൈവം പറയുന്ന അനുസരിക്കുന്നതും സ്നേഹിക്കുന്നതും കരുതുന്നതൊക്കെ. ദൈവത്തെ ഇപ്പോൾ, എൻ്റെ യേശുവിനെ എപ്പോഴും ഞാൻ എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു. അവൻ എൻ്റെ വലതു ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. ഇന്ന് യേശു എൻ്റെ കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, നിരാശയില്ലാതെ ദുഃഖമില്ലാതെ കർത്താവിനോട് കൂടെ സഞ്ചരിക്കാൻ പറ്റും. യേശു പറഞ്ഞില്ലേ, കണ്ടാലും ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. മത്തായിയുടെ സുവിശേഷം 28-ാം 20-ാം വാക്യം. ഞാൻ എല്ലാ നാളും നിങ്ങളോട് കൂടെ, ഞാൻ നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. അവൻ നമ്മുടെ വലതുഭാഗത്തുണ്ട്, നാം കുലുങ്ങിപ്പോകുകയില്ല. പ്രിയ കർത്താവേ, ഇന്ന് സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുലുങ്ങിപ്പോകുവാൻ പിശാചുകളുടെ ജീവിതത്തെ നിരാശയിലും തകർച്ചയിലും കർത്താവെ പ്രശ്നങ്ങളിലും അകപ്പെടുത്തി ഇനി ദൈവത്തിങ്കിൽ ആശ്രയിക്കണമെന്ന് പറയുന്ന ആ ഒരു ചിന്തയിൽ നിന്ന് മക്കളെ വിടുവിച്ചിട്ട് ദൈവത്തെ മുൻപിൽ കണ്ട്, യേശുവിനെ മുന്നിൽ കണ്ട് ജീവിക്കുവാൻ സഹായിക്കണം. നിന്റെ മക്കളുടെ ഇന്നത്തെ ജീവിതം, ഇന്നത്തെ യാത്രകൾ, ഇന്നത്തെ അവരുടെ പ്രവർത്തനങ്ങൾ, ഇന്നത്തെ വഴികളെല്ലാം ശുഭകരമായി തീരട്ടെ. യേശുവിൻ്റെ നാമത്തിന് മക്കളെ ഇന്ന് അനുഗ്രഹിക്കുന്നു കർത്താവ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ കർത്താവ് വാഴട്ടെ. കർത്താവിനോടുകൂടെ സഞ്ചരിക്കുവാൻ തീരുമാനമെടുക്കട്ടെ. സകല സാത്താന്റെ തന്ത്രങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കുലുങ്ങിപ്പോകുവാനിടയാകരുത് യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറക്കരുത്, പതിവ് പോലെ വെള്ളിയാഴ്ച 4 മണി മുതൽ 5 മണി വരെ, 3:50 മുതൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഓൺലൈൻ പ്രാർത്ഥനയുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥന. ഒരുപാട് പേരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ ജോയിൻ ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3:50 മുതൽ 4 മണി തൊട്ട് 5 മണി വരെ എന്നാണെങ്കിൽ 3:50 മുതൽ 4 മണി 5 മണി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം പറയാനും ആ വിഷയം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഓൺലൈൻ കൂട്ടായ്മ. അത് സൂമിലാണ്. സൂമിൻ്റെ ലിങ്കും ഐഡിയും ഈ യൂട്യൂബ് ചാനലിലെ ഡിസ്ക്രിപ്ഷനകത്ത് ഐഡിയും പാസ്വേഡും കിടപ്പുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. God bless you. Have a wonderful day.